കാണുന്നില്ല. ഞാൻ ഒരു സാധനം വെച്ച് കഴിഞ്ഞാൽ.
എന്താ മനുഷ്യ കുറേ സമയമായി പരുതി ഈ ലോട്ടറി പരിധി നടക്കുന്നത്? ഈ വെച്ച സാധനം എവിടെയാന്ന് ബോധമില്ലേ?
ഇവിടെ വെച്ച ഒരു സാധനം കാണുന്നില്ല. 5 കോടിന്റെ ടിക്കറ്റാണ് അടിച്ചിനി.
ആ എടാ, നീ അത്യാവശ്യമായിട്ടൊന്ന് വേഗം ഇവിടെ വരെ വന്നേ.
എന്താ ചേച്ചി? ആ അളിയന്റെ ബോധം വീണ്ടും പോയാ?
എടാ, നിന്റെ അളിയന് എന്റെ കെട്ടിയവന് 5 കോടി രൂപ ലോട്ടറി അടിച്ചടാ.
അളിയന് ലോട്ടറി അടിച്ചോ? എനിക്കൊരു 10 ലക്ഷം തരാൻ പറയണേ.
അതല്ലടാ പ്രശ്നം, ലോട്ടറി ടിക്കറ്റ് കാണുന്നില്ല.
5 കോടി ലോട്ടറി അടിച്ചിട്ട് കാണുന്നില്ല എന്നാ? എന്തെന്നാ ഇത്? ഞാൻ അങ്ങോട്ട് വരാം.
എന്റെ ലോട്ടറി 5 കോടി കാണുന്നില്ല. 5 കോടി, 5 കോടി.
പെട്ടെന്ന് വാടാ ഇങ്ങോട്ട്. ആ വീണ്ടും ഈ മനുഷ്യന്റെ ബോധം പോയോ?
അളിയാ, അളിയാ, എന്ത്? എണീച്ചേ.
എടാ, ഈ വെള്ളം കൊടുത്ത് കുടിപ്പിക്ക്.
ചേച്ചി, അളിയൻ മരിച്ചു.
മരിച്ചോ? നന്നായി.
അളിയാ, അളിയാ, ലോട്ടറി ടിക്കറ്റ് ഏടിയിട്ടെന്ന് പറ. ശ്ശോ. അളിയാ,
പേടിക്കണ്ടടാ, ടിക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്.
ടിക്കറ്റ് ചേച്ചിന്റെ കയ്യിലുണ്ടോ?
എടാ, ഇതാ ടിക്കറ്റ്.
ചേച്ചി എന്തിനാ ടിക്കറ്റ് ഒളിപ്പിച്ച് വെച്ചത്?
ഇത്രയും വലിയ കാശെന്ന് പറയുമ്പോൾ ഈ കിളവൻ ബോധം കെട്ടും ചാവുമെന്ന് എനിക്കറിയാം. ഇതിനെ കൊണ്ട് ഒരു കാര്യമില്ല. ഞാൻ വേറെ കല്യാണം കഴിച്ച് ജീവിക്കാൻ പോവാ.
ചേച്ചി ആള് കൊള്ളാലോ.
എടാ, ഇയാൾ മരിച്ചിട്ടില്ല.
പണി പാളിയല്ല.
എടീ, ഇതെനിക്കറിയാമായിരുന്നു. അതിനാണ് ഞാൻ ഈ നാടകം കളിച്ചത്.
യാ, ചേച്ചീന്റെ ബോധം പോയി.